ഹലോ മച്ചാമാരെ, കഥകളുടെ മായ ലോകത്തിലോട്ട് എല്ലാ മച്ചാമാർക്കും സ്വാഗതം. യുദ്ധമാകുമ്പോൾ തോൽക്കാം, ചിലപ്പോൾ വിജയിക്കാം. പക്ഷെ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമുണ്ട്. ഒരിക്കലും ദുഷ്ടശക്തികളെ കൂട്ടുപിടിച്ച് യുദ്ധം വിജയിക്കാൻ വേണ്ടി പാടില്ല. അങ്ങനെ വിജയിച്ചു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നതെന്ന് ഈ ഒരു സിനിമ ഉടനീളം നമുക്ക് മനസ്സിലാക്കി തരുന്നതാണ്. ആ ഒരു യുദ്ധത്തിൽ വിജയിച്ചപ്പോൾ കോടിക്കണക്കിന് നിധിയും അവർക്ക് പ്രാപ്തമായി. ആ നിധിയാണെങ്കിൽ ഈ ഒരു കാട്ടിലാണ് അവർ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. ഈ ഒരു നിധിക്ക് കാവലായിട്ട് ഒരു ദുഷ്ടശക്തിയുമുണ്ട്. ഈ കാട്ടിൽ ആര് വന്നാലും ആ ഒരു ദുഷ്ടശക്തി അവരെല്ലാവരും കൊന്നുകളയും. ആ ഒരു നായകൻ ആ കാട്ടിലോട്ട് പോകുമ്പോൾ എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് ഈ കഥയിൽ നമുക്ക് വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ അധികം ബോറടിപ്പിക്കാണ്ട് നമുക്ക് നേരെ സിനിമയിലോട്ട് പോകാം. ഈ സിനിമ തുടങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലാണ്. ഏകദേശം നമുക്ക് ഇൻഡിപെൻഡൻസ് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പാണ് കേട്ടോ. ആരോ കാട്ടിക്കൂടെ പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. അവിടെ സ്കിൻ കട്ടായിട്ട് ജോലിയെല്ലാം കഴിഞ്ഞ് പാടത്തേക്കൂടെ നടന്ന് വീട്ടിലോട്ട് പോകുന്ന ഒരാളെയാണ് കാണിക്കുന്നത്. അതിനെ ഭാര്യേനെ കുറേ പ്രാവശ്യം വിളിച്ചിട്ട് കേൾക്കുന്നില്ല. കാരണം ചെവിക്ക് ചെറുതായിട്ട് എന്തൊരു കേൾവിക്കുറവുണ്ട്. നിന്നെ കുറേ പ്രാവശ്യമായെല്ലാം വിളിക്കുന്നത്. ആ നിങ്ങൾ വന്നോ, ആ നിങ്ങൾക്ക് വേണ്ടി പാചകമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, വാ ഇരിക്കുക നമുക്ക് കഴിക്കാമെന്ന് പറയുകയാണ്. അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ ഭാര്യ എന്തോ ഒച്ച കേൾക്കുകയാണ്. ശരിക്കും ചെവിക്ക് കേൾവിയില്ലാത്ത ആ ഭാര്യയെ എങ്ങനെ കേട്ടതെന്നൊന്നും നമുക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ നേരെ ഞാൻ പുറത്ത് പോയി നോക്കിക്കൊണ്ട് വരാമെന്ന് പറഞ്ഞ് പോയി പോവുകയാണ്. ഭർത്താവ് പറയുന്നുണ്ട് നോക്കി പോകാമെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പോയതിന് ശേഷം കുറേ സമയം കഴിഞ്ഞിട്ടും അവളെ കാണാത്തത് കൊണ്ട് ഈ ഭർത്താവ് തന്നെ അന്വേഷിച്ച് പോവുകയാണ് കേട്ടോ. അങ്ങനെ ഒരു പാടത്തേക്കൂടെ നടന്നു കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ ഒരു ശബ്ദമുണ്ടാവുകയാണ്. തിരിഞ്ഞു നോക്കുമ്പോൾ ഇവനാകെ പേടിച്ച് പോവുകയാണ്. സ്വന്തം കൈ അറുത്തിട്ട് അതിരുന്ന് കഴിക്കുകയാണ്. ഇവനാകെ പേടിച്ച് അവിടെ നിന്ന് ഓടിപ്പോവുകയാണ്. ഇതുപോലെ തന്നെ വേറൊരുത്തൻ സൈക്കിൾ ചവിട്ടി പോകുമ്പോൾ അവനും ഒരു ഒച്ച കേൾക്കുകയാണ്. ആ ഒച്ച കേട്ട് കഴിയുമ്പോൾ തന്നെ അവൻ സൈക്കിളവിടെ വെച്ചുകൊണ്ട് നേരെ അടുത്തുള്ള മരത്തിൽ പോയി തല കുത്തി, ഒരു കൂർത്ത സാധനം തല കുത്തി മരിക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം ഇതെല്ലാം നാട്ടുകാരറിയുകയും ജമീന്ദാറിൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്. എന്നിട്ട് നടന്ന സംഭവത്തെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ജമീന്ദാർ പറയുന്നുണ്ട്, നിങ്ങളാരും പേടിക്കേണ്ട, ഞാൻ ഇതിനുള്ള പരിഹാരം കണ്ടെത്താമെന്ന് നമ്മുടെ ജമീന്ദാർ പറയുകയാണ്. ശരിക്കും എന്തായിരിക്കും നടന്നതെന്ന് നമുക്ക് വഴിയെ നോക്കാം. അങ്ങനെ ഒരു പ്രായമായ മുത്തശ്ശിയുടെ അടുത്തോട്ട്, ജമീന്ദാറിൻ്റെ മുത്തശ്ശിയുടെ അടുത്ത് ജമീന്ദാർ പോവുകയാണ്. ആ മുത്തശ്ശി എന്തോ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ അത് പ്രകാരം ചെയ്യാൻ വേണ്ടി ജമീന്ദാർ അവിടെ നിന്ന്, അതായത് ആ വീടും ആ നാടും ഉപേക്ഷിച്ച് ആ കാട്ടിലോട്ട് പോവുകയാണ്. പിന്നെ എന്തായിരിക്കും ജമീന്ദാറിന് സംഭവിച്ചതെന്ന് നമുക്ക് വഴിയെ നോക്കാം. ജമീന്ദാറിന് ഇപ്പോൾ രണ്ട് മക്കളുമുണ്ട്. അങ്ങനെ സ്വന്തം ജീവൻ ഉപേക്ഷിച്ചുകൊണ്ടാണ് ഇപ്പോൾ ജമീന്ദാർ ആ കാട്ടിലോട്ട് പോകുന്നത്. അങ്ങനെ സിനിമയുടെ ടൈറ്റിൽ ഇവിടെ എഴുതി കാണിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആ ഒരു കാടാണ് കാണിക്കുന്നത്. ആ കാട് മറഞ്ഞ് മറഞ്ഞ് കടക്കാണ്ടിരിക്കാൻ വേണ്ടി ഒരു തടിയൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ആ ഒരു കാടിൻ്റെ ബോർഡറാണത്. അങ്ങനെ ആരും മരിച്ചിട്ട് ആ ഒരു മര മരണപ്പെട്ട ആളുടെ ബോഡി കൊണ്ടുവന്ന് അവിടെ വെച്ചിട്ട് ആ ഒരു പൂജാരി അവിടെ നിന്ന് പോകുമ്പോൾ പറയുന്നുണ്ട്, ആരും തിരിഞ്ഞു നോക്കരുത്, തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മരണം സംഭവിക്കും. പെട്ടെന്ന് തന്നെ ഒരു എന്തോ വന്ന് ആ ഒരു ബോഡി വലിച്ചിടും പോവുകയാണ്. അവിടെ സീൻ കട്ടായിട്ട് ഒരു ചാരായ ഷാപ്പാണ് കാണിക്കുന്നത്. അവർ രണ്ടുപേരും മദ്യമൊക്കെ കുടിച്ച് ആകെ അട്ടഹസിച്ചിട്ട് അവിടെ നിന്ന് പോവുകയാണ് കാശ് കൊടുക്കാണ്ട്.
അപ്പോൾ രവി പറയുകയാണ്, എടാ കഴിച്ചിട്ട് കാശ് തന്നിട്ട് പോടാ, അന്നൊരു കാര്യം ചെയ്യ്, നിൻ്റെ ഭാര്യനെ അങ്ങോട്ട് പറഞ്ഞു വിട്, ഞാൻ രാത്രി അവളുടെ കാശ് കൊടുക്കാമെന്ന് അവർ പറയുകയാണ്. ഇത് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ കഥയിലെ നായകൻ വരികയാണ്. ഇവൻ്റെ പേരാണ് ലിംഗ. ഇവൻ അടിച്ച് അവരെ താഴ്ത്തിടുകയാണ്, മര്യാദ കൊടുത്ത് പൈസ കൊടുത്തിട്ട് പോടാന്ന്. അവിടുന്ന് കാണിക്കുന്നത് രണ്ട് ജന്മിമാരെ കാണിക്കുകയാണ്. ഇവൻ്റെ പേര് വീരൻ എന്നാണ്. ഇവനിക്ക് കുറച്ച് പ്രായമൊക്കെ ഉണ്ട്. അവിടെ നിന്ന് നേരെ സീൻ കട്ടായിട്ട് കാണിക്കുന്നത് വേറൊരു ജന്മിനെയാണ്. അവൻ്റെ പേരാണ് രാഘവൻ. ഇവൻ ആളൊരു വെടക്കാണെന്ന് പറഞ്ഞാൽ പോലെ ലോക വെടക്കാണ്. ഒരു പെണ്ണിനെ നശിപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി പോകുന്നത്. അവളാണ് ശരിക്കും വരുന്നത് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതേ സമയത്ത് നമ്മുടെ വീരൻ്റെ അടുത്ത് ഒരു പണയ പ്രോപ്പർട്ടി വെച്ച ഒരാൾ തിരിച്ച് പൈസ കൊടുത്തിട്ട് ആ ഒരു പ്രോപ്പർട്ടി തിരിച്ച് ചോദിക്കുമ്പോൾ നമ്മുടെ വീരൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ കയ്യിൽ എന്തൊരു സാധനം കിട്ടിയാലും അവൻ തിരിച്ച് കൊടുക്കില്ല. അതാണ് അവൻ്റെ സ്വഭാവം. അങ്ങനെ അയാൾ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോഴും ഇങ്ങനെ കൊടുക്കാണ്ട് നമ്മുടെ രാഘവനാണെങ്കിൽ അത് കേട്ടിട്ട് ദേഷ്യം വന്നിട്ട് നമ്മുടെ വീരൻ്റെ മുമ്പിൽ വെച്ച് തന്നെ അയാളെ തല വെട്ടി അയാളെ കൊന്നു കളയുകയാണ്. അപ്പോൾ തന്നെ നമുക്ക് ഇവരെ രണ്ടുപേരെ സ്വഭാവം മനസ്സിലായിട്ടുണ്ടാകും, ഇവരെങ്ങനെയാണ് ഈ ഒരു നാട്ടിൽ ഭരിക്കുന്നത്, അതായത് ഈ ജന്മിമാരെങ്ങനെയാണ് ഭരിക്കുന്നതെന്നും നമുക്ക് മനസ്സിലായിട്ടുണ്ടാകും. ഇതാണ് നമ്മുടെ കഥയിലെ നായകി. അവളുടെ പേര് ഗൗതമി എന്നാണ് കേട്ടോ. അങ്ങനെ നാട്ടിൽ വലിയൊരു ഉത്സവം നടക്കുകയാണ്. ആ ജന്മിമാർ രണ്ടുപേര്, അത് വീരനും അങ്ങോട്ടേക്ക് വരികയാണ്. വീരൻ പറയുന്നുണ്ട്, ആ ഇന്ന് നല്ല കളക്ഷനൊക്കെ ഉണ്ടല്ലോ, ഈ ഒരു കളക്ഷൻ ഇന്ന് ഉത്സവം കഴിയുമ്പോൾ എൻ്റെ വീട്ടിൽ എത്തണമെന്ന് പറയുകയാണ്. അപ്പോൾ ഭയങ്കര തെണ്ടിയാണെന്ന് നമുക്ക് മനസ്സിലാവുകയാണ്. അങ്ങ് ഗൗതമിനെ നോട്ടം വെക്കുകയാണ് നമ്മുടെ രാഘവൻ കേട്ടോ. അങ്ങനെ ആ കാശ് അവിടെ കൊടുത്തുകൊണ്ട് അവർ രണ്ടുപേരും അവിടെ നിന്ന് പോവുകയാണ്. നമ്മുടെ ഗൗതമീനെ ഭയങ്കര ഇഷ്ടം നമ്മുടെ ലിംഗക്ക്. ലിംഗ വേറെ ആരുമല്ല, കഥയിലെ നായകൻ തന്നെയാണ് കേട്ടോ. അങ്ങനെ ആരും പോകാൻ മടിക്കുന്ന കാട്ടിലോട്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ലിംഗ പോകാറുണ്ട്. ലിംഗയുടെ കയ്യിലൊരു തകരപ്പെട്ടിയുമുണ്ട്. അങ്ങനെ കാട്ടിലോട്ട് ആരും പോകരുതെന്ന് പറഞ്ഞ് വിലക്കുന്ന ആ ഒരു പൂജാരി ഇതെല്ലാം കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ ലിംഗ നേരെ ചെന്നിട്ട് ഫ്രണ്ടായ രവീനെ വിളിക്കുമ്പോൾ നമുക്ക് ഗൗതമിയുടെ അടുത്ത് നിന്ന് പോയി ഇഷ്ടമാണെന്ന് പറയും. ഒന്ന് പോടാ, നിന്നെ കൊണ്ട് അത് നടക്കുന്നില്ല, നീ പോയി പറയാനും പോകുന്നില്ല. അങ്ങനെ ഫ്രണ്ടിനെ കൂട്ടിയിട്ട് നേരെ നമ്മുടെ ലിംഗേനെയും ഗൗതമിയുടെ അടുത്തിട്ട് പോയിട്ട് ഇഷ്ടം പറയുമ്പോൾ ഒന്ന് പോയടാ, നീ ഇഷ്ടപ്പെടാൻ പറ്റിയ ഒരു മുതലെന്ന് പറഞ്ഞ് നമ്മുടെ ലിംഗേനെ ഗൗതമി അവിടെ നിന്ന് ആട്ടി വിടുകയാണ് കേട്ടോ. ഇതെല്ലാം നമ്മുടെ രവി അവിടെ നിന്ന് കേൾക്കുന്നുണ്ട്. അങ്ങനെ കുറേയൊക്കെ ഇങ്ങനെ ഒലിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും നമ്മുടെ ഗൗതമി ഇഷ്ടമെന്ന് പറയുന്നില്ല. അങ്ങനെ രവി നേരെ കളിയാക്കും, എടാ നിന്നോട് നടക്കുന്നില്ല, എടാ അവളെ നിനക്ക് വളയാനൊന്നും പോകുന്നില്ല, നീ കണ്ടോ ഉറപ്പായിട്ട് അവളെ വളയ്ക്കുമെന്ന്. അങ്ങനെ അവിടെ സീൻ കട്ടായിട്ട് കാണിക്കുകയാണ്. ആരും പോകാത്ത ആ കാട്ടിക്കൂടെ ഒരു അമ്മയും മോളും കൂടി നടക്കുകയാണ്. അങ്ങനെ അമ്മയാണെങ്കിൽ ഇങ്ങനെ നടക്കുന്ന സമയത്ത് മോൾ പെട്ടെന്ന് അവിടെ നിന്ന് ഓടി പോകുമ്പോൾ, മോളെ നീ എവിടെ പോകുന്നു, പതിയെ പോ പതിയെ പോകുന്നു. അങ്ങനെ മോളെ കാണാത്തത് കൊണ്ട് തന്നെ അങ്ങനെ കാട് നടക്കുമ്പോൾ ആ ഒരു സ്വാമിനെ കാണുകയാണ്, അതായത് ആ ഒരു പൂജാരിനെ കാണുകയാണ്. നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടില്ല ഈ ഒരു കാട്ടിലോട്ട് വരരുതെന്ന്, എൻ്റെ മോളെ കാണാത്തതുകൊണ്ട് വന്നതാന്ന് പറയുമ്പോൾ ആ പൂജാരി പറയുക ഞാനും വരാമെന്ന്. അങ്ങനെ ആ ഒരു പെണ്ണാണെങ്കിൽ ആരും പോകാത്ത ആ ഒരു രേഖ മറികടന്ന് അപ്പുറത്തോട്ട് പോവുകയാണ്. അങ്ങനെ പൂജാരി നോക്കുമ്പോഴാണ് ആ മോള് ആ ഒരു കാടിൻ്റെ അവിടെ സേഫായിട്ടൊന്ന് കളിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവളുടെ അമ്മേനെ ആ ഒരു എന്തൊരു ജീവി വന്ന് വലിച്ചെടുത്തുകൊണ്ട് അമ്മയുടെ കഥ കഴിച്ചിരിക്കുകയാണ്. അങ്ങനെ അവിടെ നിന്ന് നേരെ സീൻ കട്ടായിട്ട് കാണിക്കുന്നത് നമ്മുടെ രാഘവിനെയാണ്. അതായത് അവനക്ക് ശരിക്കും വിഷമോ സങ്കടമൊക്കെ വരിക. എന്താ സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോൾ, അതായത് ഇവർ പോണ സമയത്ത് ഒരു അപ്പൂപ്പനെയും അപ്പൂപ്പൻ്റെ കൊച്ചുമോളെയും കണ്ട് ആ കൊച്ചുമോളുടെ അടുത്ത് ഇവൻ മോശമായിട്ട് സംസാരിക്കുകയാണ്, രാഘവൻ മോശമായിട്ട് സംസാരിക്കുകയാണ്. നിങ്ങളുടെ കൊച്ചുമോളെ എനിക്ക് തന്നേക്ക്, ഞാൻ അവളെ കല്യാണം കഴിച്ച് മര്യാദക്ക് നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞ് അവളെ അവിടെ നിന്ന് വലിച്ച് കയറ്റാൻ പോവുകയാണ് കേട്ടോ. ഇത് നമ്മുടെ ഗൗതമി കാണുന്നുണ്ട്. ഗൗതമി നേരെ ശൂലമെടുത്ത് അവൻ്റെ കഴുത്തിൻ്റെ അവിടെ ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് പറയുകയാണ്, എടാ തെണ്ടി, മര്യാദക്ക് അവളെ വിട്ടോ, ഇല്ലെങ്കിൽ നിൻ്റെ കഴുത്തിലൂടെ ഞാൻ കുത്തി ഇറക്കും. നമ്മൾ രാഘവനെ അറിയാമായിരുന്നു അത് അവൾ ചെയ്യുമെന്ന്. അത് പേടിച്ചിട്ട് ആ കുട്ടിയെ വെറുതെ വിടുകയാണ്. അങ്ങനെ ഇതിൽ മനം നൊന്നിട്ടാണ് അവൻ വീട്ടിൽ പോയിരിക്കുന്നത്. വീരൻ പറയുകയാണ്, നിന്നെ അപമാനിച്ച എന്നെ അപമാനിച്ച പോലെ തന്നെയാണ്, പോയി പൊക്കട എന്ന് നമ്മുടെ വീരൻ പറയുകയാണ്. രാഘവൻ പിന്നെ വേറെ ഒന്നും നോക്കില്ല, ആ പെണ്ണിനെ പൊക്കാൻ വേണ്ടി നേരെ അവളുടെ വീട്ടിലോട്ട് പോവുകയാണ്. ആ പെണ്ണ് ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ രവിയുടെ, രവി ഇഷ്ടമുള്ള കഥാനായകന് ഇഷ്ടമുള്ള ആ പെൺകുട്ടിയാണ്. അങ്ങനെ നേരെ ചെന്നപ്പോൾ രാഘവൻ ആ പെണ്ണിനെ നല്ല രീതിക്ക് ഉപദ്രവിക്കുകയാണ്. അപ്പോൾ ആ പെണ്ണ് പറയുന്നുണ്ട്, എടാ എൻ്റെ മേത്ത് കൈ വെച്ചാൽ നിന്നെ ഞാൻ കൊല്ലും. ആഹാ നീ കൊല്ലുമോ, എന്നാൽ വാടി കൊന്ന് കാണിച്ചു തരാൻ പറഞ്ഞ് അവളെ വീണ്ടും ഉപദ്രവിക്കുകയാണ്. അങ്ങനെ ആ വഴി ലിംഗ ഇത് കാണുകയാണ്. നമ്മുടെ ലിംഗക്ക് ഏറ്റവും ഇഷ്ടമുള്ള പെൺകുട്ടിയാണ് നമ്മുടെ ഹീറോയിനെ ഗൗതമി. പിന്നെ ഒരു അടി നടക്കുകയാണ്, നമ്മുടെ ലിംഗയൊക്കെ ഇതിനെ അടിച്ച് നിരപ്പാക്കുകയാണ് കേട്ടോ. അങ്ങനെ ഗൗതമിനെ നമ്മുടെ ലിംഗ രാഘവിൻ്റെ കയ്യിൽ നിന്ന് രക്ഷിക്കുകയാണ്. അങ്ങനെ ഹീറോയിന്, അതായത് നമ്മുടെ നായികയ്ക്ക് നായകനോട് ചെറിയ ഇഷ്ടം തോന്നുകയാണ്. അങ്ങനെ ഓടി ചെന്ന് കെട്ടിപ്പിടിക്കുകയാണ് നമ്മുടെ ലിംഗേന ഗൗതമി. അങ്ങനെ ഒരു പ്രണയം അവിടെ സ്റ്റാർട്ടാവുകയാണ്. അവിടെ നേരെ കാണിക്കുന്നത് ആ നാട്ടിലെ മുത്തമ്മേനാണ് കാണിക്കുന്നത്. മുത്തമ്മയുടെ അടുത്തൊരു ബാധ കയറിയ ഒരു പെൺകുട്ടീനെ കൊണ്ടുവരിക. മുത്തമ്മ പറയുകയാണ്, നിങ്ങളുടെ വീടിൻ്റെ അവിടെ എന്തോ ഒരു കൂടോത്രം കുഴിച്ചിട്ടിട്ടുണ്ട്, ആ ഒരു കൂടോത്രത്തിൽ നിന്ന് വന്ന ബാധയാണ് ഈ കുട്ടിയുടെ മേത്ത് കയറിയിരിക്കുന്നത്. അങ്ങനെ മുത്തിയമ്മ പറയുകയാണ്, അവിടെയാണ് ആ ഒരു പാവനെ കുഴിച്ചിട്ടിരിക്കുന്നത്, ആ കൂടോത്രം അവിടെയാണ് കുഴിച്ചിട്ടിരിക്കുന്നത്, അത് പോയി എടുത്തിന് വരാൻ വേണ്ടി പറയുകയാണ്. അങ്ങനെ നേരെ ചെന്ന് അവിടെ കുഴിച്ച് നോക്കുമ്പോൾ ശരിക്കും അവിടെ ഒരു കൂടോത്രം ഉണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ ആ കൂടോത്രത്തിന് അത് വീര്യമൊക്കെ കുറച്ച് അതിൻ്റെ എല്ലാ പവറും നശിപ്പിച്ച് കളയുമ്പോൾ ആ ഒരു പെൺകുട്ടിയുടെ മേത്തുനിന്ന് ആ ബാധ ഇറങ്ങി പോവുകയാണ് കേട്ടോ. അവിടെ നേരെ സീൻ കട്ടായിട്ട് കാണിക്കുന്നത് നമ്മുടെ ഗൗതമി നമ്മുടെ ലിംഗം കൂടി ഇപ്പോൾ ഭയങ്കര ഒട്ടിയാണ് നടക്കുന്നത്. അങ്ങനെ ഇതൊട്ടും സഹിക്കാൻ പറ്റാത്തത് നമ്മുടെ രാഘവനാണ്. രാഘവൻ ചോദിക്കുന്നുണ്ട് നമ്മുടെ രവിനോട്, ആ ഇപ്പോൾ അവർ ഒറ്റക്കൊക്കെയാണ് ചുറ്റിക്കൊണ്ടിരിക്കുന്നത്, എടാ നിനക്ക് കിട്ടിയതൊന്നും പോരെ, ഇനിയും നിനക്ക് അവൻ്റെ കയ്യിൽ നിന്ന് വെറുതെ വാങ്ങി വെക്കണ്ട, ആയിക്കോട്ടെടാന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രാഘവൻ അവിടെ നിന്ന് പോവുകയാണ്. രവിക്ക് ഒട്ടും ഇഷ്ടമല്ല നമ്മുടെ രാഘവനെ. അങ്ങനെ പിറ്റേ ദിവസം നമ്മുടെ ലിംഗയുടെ അമ്മാവൻ ചെന്നിട്ട് ഗൗതമിയുടെ വീട്ടിൽ നിന്ന് പെണ്ണ് ചോദിക്കുകയാണ്. അപ്പോൾ ഗൗതമിയുടെ അച്ഛൻ പറയുന്നുണ്ട്, അത് ഇവർക്കാണെങ്കിൽ സ്ഥിരമായിട്ട് പണിയൊന്നുമില്ലല്ലോ, ഇവനാണെങ്കിൽ ചാരായ ഷാപ്പിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ ഗൗതമിയുടെ അമ്മ അമ്മയും അച്ഛനും പറയുന്നുണ്ട്, ഇവൻ്റെ പേരിൽ എന്തെങ്കിലും ഒരു സ്ഥലമുണ്ടെങ്കിൽ ആ ഒരു സ്ഥലം ഇവൻ്റെ പേരിൽ എന്ന് കിട്ടുന്നോ അന്ന് ഞാൻ എൻ്റെ മോളെ കല്യാണം കഴിച്ച് കൊടുക്കാമെന്ന് പറയുകയാണ്. ശരിക്കും സ്ഥലമുണ്ട്, സ്ഥലമുള്ളത് വീരൻ്റെ കയ്യിൽ പണയം വെച്ചിരിക്കുകയാണ്. അങ്ങനെ ആ ഒരു സ്ഥലം എന്ന് കിട്ടുന്നോ അന്ന് ഇവരെ കല്യാണം നടത്തി കൊടുക്കാമെന്ന് പറയുകയാണ് ഗൗതമിയുടെ അച്ഛൻ.
ഗൗതമിയുടെ
ഗൗതമിയുടെ അച്ഛന് ശരിക്കും അറിയാമായിരുന്നു വീരൻ്റെ കയ്യിൽ കിട്ടിയ ഒരു സാധനം തിരിച്ചു കൊടുക്കില്ല എന്ന്. അങ്ങനെ പിറ്റേ ദിവസം നമ്മുടെ ലിംഗയും നാട്ടുകാരെ കൂടി നേരെ ചെല്ലുകയാണ് നമ്മുടെ വീരനെ കാണാൻ വേണ്ടി. അങ്ങനെ വീരനോട് പറയുകയാണ്, എൻ്റെ മുത്തച്ഛൻ്റെ മുത്തച്ഛനാണ് ഈ പ ഈ സ ഈ ഒരു വസ്തു നിങ്ങളുടെ കയ്യിൽ പണയം വെച്ചത്, അതിൻ്റെ പലിശയുടെ പലിശയുടെ പലിശ ഞങ്ങൾക്ക് തന്നിട്ട് തന്ന് കഴിഞ്ഞിട്ടുണ്ട്, ഇനി ഞങ്ങളുടെ സ്ഥലം തിരിച്ച് തരണമെന്ന് നമ്മുടെ ലിംഗ പറയുമ്പോൾ ഞങ്ങളുടെ വീരൻ പറയുന്നുണ്ട്, ഞാൻ നിനക്കൊരു ഡിമാൻഡ് ചെയ്യാം, നിനക്ക് ഈ രണ്ട് ഏക്കർ വേണോ അതോ എൻ്റെ കാടിന് നടക്കുന്ന നാല് ഏക്കർ വേണോ എന്ന് നമ്മുടെ ലിംഗയെ ചോദിക്കുമ്പോൾ ആ അത് കൊള്ളാലോ, രണ്ട് ഏക്കറിന് പകരം നാല് ഏക്കറോ. നമ്മുടെ വീരൻ പറയുകയാണ്, ആ വീരനല്ല നമ്മുടെ ലിംഗ പറയുകയാണ്, ആ എനിക്ക് ആ ഒരു സ്ഥലം മതി എന്ന് പറയുകയാണ്. ശരിക്കും നമ്മുടെ വീരൻ കൊടുത്തൊരു പണിയാണ്. കാരണം അത് കാട്ടിലോട്ട് ആരും പോകാൻ പറ്റാത്തൊരു കാടാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ ഒരു പിശാചിൻ്റെ കാടാണ്. അങ്ങനെ ലിംഗർക്ക് ആ സ്ഥലം കൊടുത്തതിന് അവർ രാഘവന് ഒട്ടും ഇഷ്ടമല്ല. എടാ നീ ബുദ്ധി ഉപയോഗിക്കുക, അവൻ്റെ കാര്യത്തിൽ എന്താണ് തീരുമാനമായിട്ടുണ്ട്, അവൻ എന്തായാലും മരിക്കും, പിന്നെ ഗൗതമിനെ നിനക്ക് തന്നെ സ്വന്തമാക്കാമെന്ന് നമ്മുടെ വീരൻ പറയുകയാണ്. അങ്ങനെ രാഘവൻ അത് കേട്ട് കഴിയുമ്പോൾ ആശ്വാസമാവുകയാണ്. അങ്ങനെ ഒരു നരപൂജയായിട്ടുള്ള ഒരു ഇതിനെ കാണിച്ചുകൊണ്ടാണ് സെക്കൻഡ് ഹാഫ്, അതായത് ഇൻ്റർവെൽ ആവുന്നത് കേട്ടോ. അങ്ങനെ അവിടെ നേരെ സീൻ കട്ടായിട്ട് കാണിക്കുന്നത് ഒരു മുത്തശ്ശൻ, അതായത് ഒരു മുത്തശ്ശനും ഒരു ചെറുമകനും കൂടി കാട്ടിലൂടെ നടക്കുമ്പോൾ അവൻ ചോദിക്കുന്നുണ്ട്, നമ്മൾ എന്തിന് ഈ വഴി വന്നത്? അവൻ മുത്തശ്ശൻ പറയുകയാണ്, എടാ ഇതൊരു ഷോർട്ട് കട്ടാണ്, ഈ ഷോർട്ട് കട്ടിൽ കൂടെ പോയി നമുക്ക് വേഗം എത്താൻ പറ്റുമെന്ന്. പക്ഷേ എന്തോ പുറകെ കൂടെ വന്നിട്ട് ആ മുത്തശ്ശനെ പിടിച്ചിട്ടും പോവുകയാണ്. പക്ഷേ എന്താണെന്ന് മാത്രം കാണിക്കുന്നില്ല. അങ്ങനെ മുത്തശ്ശ മുത്തശ്ശ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു കുട്ടി അതിൽ കൂടെ ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അങ്ങനെ മുകളിലോട്ട് നോക്കുമ്പോൾ അവൻ്റെ മുത്തശ്ശനെ കൊന്ന് കെട്ടി തൂക്കിയിട്ടിരിക്കുകയാണ്. അതാരാന്നൊന്നും അവനക്ക് മനസ്സിലാവുന്നില്ല. ഈ ഒരു സ്വപ്നം കണ്ട് ഞെട്ടി എണീക്കുകയാണ് നമ്മുടെ കഥാനായകനായ ലിംഗൻ. ഞെട്ടി എണീക്കുകയാണ് കേട്ടോ. ഇവനിക്കിത് എന്താണെന്നൊന്നും മനസ്സിലാവുന്നില്ല. അങ്ങനെ ഇവന് ഈ ഇടയ്ക്കിടയ്ക്ക് ഈ സ്വപ്നം കാണുന്നതുകൊണ്ട് തന്നെ ഇവനിക്ക് എന്താ ഒരു കാര്യവും മനസ്സിലാവുന്നില്ല. അങ്ങനെ ഇവനിക്ക് മരിക്കുമോ എന്നുള്ളൊരു പേടിയൊക്കെ ഉണ്ട്. അങ്ങനെ ഇവരെ കല്യാണം കഴിയുകയാണ്. കല്യാണം കഴിഞ്ഞ് ഇവർ വളരെയധികം സമാധാനമായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ ലിംഗ വന്നിട്ട് രവിനെ വിളിക്കുകയാണ്, എടാ വാടാ നമുക്ക് ആ കാട്ടിലോട്ട് പോയിക്കൊണ്ട് വരാം. ഒന്ന് പോടാ ലിംഗ, ഞാനൊന്നും വരുന്നില്ല, ആ കാടിനെ കുറിച്ച് നിനക്ക് അറിയാൻ പാടാത്തതുകൊണ്ട്. ഓഹോ അങ്ങനെയല്ല, അപ്പം ഞാൻ ഒറ്റയ്ക്ക് പോകണം എന്നല്ലേ പറയുന്നത്, ഓക്കെ ഞാൻ പൊക്കോളാം, നിൽക്ക് നിൽക്ക് ഞാനും വരാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ലിംഗയോടൊപ്പം നമ്മുടെ രവിയും കയറി ആ ഒരു കാട്ടിലോട്ട് പോകാൻ തന്നെ ഇവർ തീരുമാനിച്ചിരിക്കുകയാണ്. ഇനി എന്തായിരിക്കും നടക്കാൻ പോകുന്നത് നമുക്ക് വഴിയെ നോക്കാം. ഇതേ സമയത്ത് കോവിലിൽ നിന്ന് ഇറങ്ങുന്ന നമ്മുടെ ഗൗതമിയുടെ അടുത്ത് മുത്തിയമ്മ പറയുകയാണ്, നീ സൂക്ഷിക്കണം, നിൻ്റെ ഭർത്താവിൻ്റെ പുറകെ തന്നെ മരണമുണ്ടെന്ന് പറയുകയാണ്. ഇത് കേട്ട് കഴിയുമ്പോൾ ഗൗതമിക്ക് ശരിക്കും പേടിയാവുകയാണ്. അങ്ങനെ ഗൗതമി ലിംഗയുടെ അടുത്ത് ഈ കാര്യം പറയുമ്പോൾ, നീ ചുമ്മാതിരടി, എനിക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല, ഇതൊക്കെ വെറുതെ പറയുന്നത്, ഇതൊക്കെ ഒരു അന്ധവിശ്വാസമാണെന്ന് നമ്മുടെ ലിംഗ പറയുകയാണ്. പക്ഷേ ഗൗതമിക്ക് ശരിക്കും പേടിയുണ്ട്. അങ്ങനെ പിറ്റേന്ന് നമ്മുടെ രവിയും, അതായത് രവിയും ലിംഗയും കൂടി നേരെ അവർക്ക് കൊടുത്തിരിക്കുന്ന സ്ഥലം നാലേക്കർ അന്വേഷിച്ച് പോവുകയാണ്. കാടിൻ്റെ നടുക്കാണ് കേട്ടോ. എവിടെയാടാ ഈ സ്ഥലം നമുക്ക് തന്നിരിക്കുന്നത്, തന്നത് മുട്ടൻ പണിയാണല്ലോ എന്ന് നമ്മുടെ രവിയാണെങ്കിൽ ലിംഗനോട് പറയുകയാണ്. അവരങ്ങനെ ആ ഒരു പോവാൻ പാടില്ലാത്ത കാടിൻ്റെ ഒരു ബോർഡർ ഉണ്ടല്ലോ, ആ ഒരു ബോർഡറും ആ മരക്കഷ്ണവും കടന്ന് അവർ ആ അങ്ങോട്ടേക്ക് പോവുകയാണ്. പക്ഷേ ആ ഒരു പിശാചിന് ഒരു അറിയിപ്പ് കിട്ടുകയാണ്. അങ്ങനെ പിശാച് നമ്മൾ രവിയെ ലിംഗനൊന്നും ഇപ്പോൾ ഒന്നും ചെയ്യുന്നില്ല, തൽക്കാലം അവർ രക്ഷപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ നേരെ അവരൊരു മരത്തടി, അതായത് ഒരു മരത്തടിയുടെ അവിടെയൊക്കെ ഇങ്ങനെ കിടക്കാൻ വേണ്ടി പോവുകയാണ്. അത് നല്ല സ്ഥലം നോക്കി പോവുകയാണ്. ഇതേ സമയത്ത് കുറേ ശവശരീരങ്ങൾ കാണുമ്പോൾ നമ്മൾ ലിംഗ പറയുകയാണ്, ഈ കാട്ടിലോട്ട് വന്ന എല്ലാവരുടെയും മരണം ഉറപ്പാണെന്ന് പറയുകയാണ്. ഈ അവിടെ സീൻ കട്ടായിട്ട് നമ്മുടെ ഗൗതമിയുടെ അച്ഛൻ പറയുകയാണ്, കല്യാണം കഴിഞ്ഞിട്ട് മൂന്ന് ദിവസം പോലും ആയിട്ടില്ല, അവർ ഈ നാട്ടിലോട്ട് കാട്ടിലോട്ടൊക്കെ പോയെന്ന് പറയുന്നു.
അങ്ങനെ രാത്രി ആവുകയാണ്. രാത്രി ആയിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് ഇറങ്ങാൻ വേണ്ടി പറ്റില്ല എന്ന് നമ്മൾ ലിംഗ രവിനോട് പറയുകയാണ്. അങ്ങനെ ആ ഒരു ദിവസം അവരവിടെ കിടന്നുറങ്ങുകയാണ് കേട്ടോ. ആ രാവിലെ എണീച്ച് നമ്മൾ രവി നോക്കുമ്പോഴാണെങ്കിൽ നമ്മൾ ലിംഗനെ കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. ലിംഗ ലിംഗ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ രവി അവിടെ മൊത്തം ഇങ്ങനെ വിളിച്ച് നടക്കുകയാണ് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് തന്നെ നമ്മൾ ലിംഗ അവിടെ നിന്ന് ഇങ്ങനെ ഓടി വരികയാണ്. അപ്പോൾ രവിയോട് ചോദിക്കുന്നുണ്ട്, നീ എവിടെ പോയതാണെന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഇതേ സമയത്താണ് ശരിക്കും എന്തിനാണ് ഈ രവി ഈ ഒരു കാട്ടിലെ നാല് ഏക്കർ ചൂസ് ചെയ്തതെന്ന് ഇപ്പം പറയുകയാണ് കേട്ടോ. നമ്മുടെ ലിംഗ രവിനോട് പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയത്ത് വീരനെ തേടി രാഘവനോട് വരികയാണ്. അങ്ങനെ അവനാണെങ്കിൽ ചെറിയൊരു കുൽസിത പ്രവൃത്തിയിലൊക്കെയാണ്. അങ്ങനെ വീരൻ ചോദിക്കും, നീ എന്തിനാ കിടന്നാ ഇങ്ങനെ കൊട്ടിക്കൊണ്ടിരിക്കുന്നത്? അവൻ ഇതുവരെ മരിച്ചിട്ടില്ല, നിങ്ങൾ നാലേക്കർ അവന് കൊടുക്കുകയും ചെയ്ത് ഇതുവരെ അവൻ മരിച്ചെന്നുള്ള വിവരം നീ എടാ നീ കുറച്ച് ക്ഷമിക്ക്, ക്ഷമിച്ചാൽ മാത്രമേ നമുക്കൊരു ബലം കിട്ടുള്ളൂ. ഇനി എന്തായാലും ഞാൻ തന്നെ അവനെ കൊന്നോളാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ രാഘവനെ ആൾക്കാരെ കൂട്ടി നേരെ കാട്ടിലോട്ട് വരികയാണ് കേട്ടോ. ആ കാട്ടിലോട്ട് വരുന്നതിന് മുന്നേ നമ്മുടെ ഗൗതമിനെ പോയി കാണുന്നുണ്ട്. നമ്മുടെ രാഘവൻ, നിൻ്റെ ഭർത്താവിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി, അവനെ കൊന്നുകൊണ്ട് ഞാൻ ഇങ്ങോട്ടേക്ക് വരും, നിന്നെ സ്വന്തമാക്കാമെന്ന് പറയുമ്പോൾ തന്നെ ഗൗതമി ഒരു അറ്റ ചവിട്ട് ഔട്ടുകയാണ്. ഇതേ സമയത്താണ് നമ്മുടെ ലിംഗ രവിനോട് എല്ലാ കാര്യവും പറയുകയാണ്. കാരണം ചെറുപ്പത്തിൽ ഞാൻ എൻ്റെ മുത്തച്ഛനായിട്ട് ഈ വഴി വരുന്ന സമയത്ത് മുത്തച്ഛൻ എനിക്കൊരു കഥ പറഞ്ഞു തന്നിരുന്നു. രണ്ട് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധമുണ്ടാവുകയും ആ യുദ്ധത്തിൽ കിട്ടിയ അളവറ്റ നിധി ഈ ഒരു സ്ഥലത്താണ് വെച്ചിരിക്കുന്നത്. നിനക്ക് വിശ്വാസമാവുന്നില്ലെങ്കിൽ ഈ ഒരു തകരപ്പെട്ടിയിൽ എല്ലാ കാര്യവും എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. കലിംഗ എന്ന് പറഞ്ഞ ഒരു രാജ്യമുണ്ടായിരുന്നു. കലിംഗയും രുദ്രഗിരി എന്ന് പറഞ്ഞ ഒരു രാജ്യം തമ്മിൽ എപ്പോഴും യുദ്ധമായിരുന്നു. കലിംഗയ്ക്ക് യുദ്ധമെന്ന് പറഞ്ഞ ഒരു വിനോദമായിരുന്നു. പക്ഷേ ഒരിക്കലും കലിംഗയ്ക്ക് യുദ്ധ രുദ്രഗിരിയുടെ മേൽ വിജയം തേടാൻ പറ്റിയില്ലായിരുന്നു. അങ്ങനെ അവിടുത്തെ രാജാക്കന്മാരും മക്കളും എല്ലാം ശ്രമിച്ചിട്ട് പറ്റാത്തതുകൊണ്ട് ഒരു ദുഷ്ടദേവനെ, അതായത് ഒരു അസുരദേവനെ വിളിച്ചു വരുത്തുകയും അങ്ങനെ കലിംഗ രുദ്രജ രുദ്രഗിരിയുടെ മേൽ യുദ്ധം അതായത് വിജയിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അത് അവർക്ക് തന്നെ ഒരു പ്രശ്നമായി വരികയായിരുന്നു. കാരണം ആ ഒരു ദുഷ്ടശക്തി പിന്നെ കലിംഗേനെ ഫുള്ളായിട്ട് നശിപ്പിച്ച് കളയുകയായിരുന്നു. അങ്ങനെ ആ ഒരു യുദ്ധത്തിൽ വിജയിച്ച് കിട്ടിയപ്പോഴുള്ള സ്വത്തെല്ലാം ഈ ഒരു കാട്ടിലാണ് സൂക്ഷിച്ച് വെച്ചിരിക്കുന്നതെന്ന് മുത്തച്ഛൻ അവനോട് പറഞ്ഞ് മനസ്സിലാക്കുകയാണ് കേട്ടോ. ഇതെല്ലാം അവൻ കേട്ടതായിട്ട് നല്ല ഓർമ്മയുണ്ട്. നമ്മുടെ രവിയാണ് രവിനോട് ഈ ലിംഗ ഇതെല്ലാം ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് മുത്തച്ഛൻ പറഞ്ഞ ഓരോ കാര്യങ്ങളും ഇങ്ങനെ വൺ ബൈ വൺ ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആ ഒരു തകരപ്പെട്ടി അന്ന് ഞാൻ എവിടെയോ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതെനിക്ക് ഓർമ്മയുണ്ടായിരുന്നില്ല. അത് ഞാൻ വർഷങ്ങളായിട്ട്, അത് യുവാവായിട്ടും നമ്മൾ ലിംഗ തേടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അവൻ ഈ കാട്ടിലോട്ട് വരുമായിരുന്നു. അതുപോലെ തന്നെയാണ് ഈ നാട്ടിൽ ജീവിക്കാൻ തന്നെ കാരണം ആ ഒരു പെട്ടിക്ക് വേണ്ടിയായിരുന്നു എന്ന് നമുക്ക് ഇപ്പോൾ മനസ്സിലാവുകയാണ് കേട്ടോ. അങ്ങനെ ആ പെട്ടി അവസാനം അവൻ്റെ കൈ കിട്ടുന്നതാണ് നമ്മൾ മുന്നത്തെ എപ്പിസോഡിൽ കണ്ടിരുന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ പെട്ടി കിട്ടിയതിന് ശേഷം നമ്മൾ ലിംഗ ആദ്യമേ ചെയ്തത് ആ പെട്ടി തുറന്ന് നോക്കുമ്പോൾ അവൻ്റെ അമ്മയുടെ കുറച്ച് പുടവയും ഒരു ബുക്ക്. ഈ ബുക്ക് എന്താണെന്ന് വെച്ചാൽ സമീന്ദാർ എഴുതിയ ഈ ബുക്കായിരുന്നു. ആ ബുക്ക് ശരിക്കും വായിച്ച് നോക്കുകയാണ്. വായിച്ച് നോക്കി കഴിയുമ്പോൾ വീണ്ടും ആ യുദ്ധത്തിനെ കുറിച്ച് കറക്റ്റായിട്ട് അത് പറയുകയാണ്. വേറൊന്നുമല്ല, കലിംഗ രുദ്രഗിരി എന്ന് പറഞ്ഞ രണ്ട് രാജ്യമുണ്ടായിരുന്നു. കലിംഗ എന്ന് പറയുന്ന സാമ്രാജ്യത്തിലെ രാജാവിന് യുദ്ധമെന്ന ഒരു വിനോദമായിരുന്നു. കുറേ രാജ്യങ്ങൾ പിടിച്ച് അടക്കുകയും അവിടുത്തെ നിധികളെല്ലാം അവൻ സ്വന്തമാക്കുകയും ചെയ്തു. ആ രുദ്രഗിരിയുടെ അടുത്തും അവൻ വന്നിരുന്നു. പക്ഷേ രുദ്രഗിരിയെ തോൽപ്പിക്കാൻ അവനക്ക് ഒരിക്കലും പറ്റില്ല. ആ രാജാവ് പല രാജാവും ശ്രമിച്ചിട്ടും തോൽപ്പിക്കാൻ വേണ്ടി പറ്റിയില്ല. ആ രാജാവിൻ്റെ മകനും ആ ഒരു രുദ്രഗിരിയെ തോൽപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. പക്ഷേ അവനിക്കും പറ്റിയില്ല. അങ്ങനെ അവനക്ക് മനസ്സിലാവുകയാണ്, സാധാരണ ഒരു ശക്തിയും കൊണ്ട് നമുക്ക് രുദ്രഗിരിയെ തോൽപ്പിക്കാൻ വേണ്ടി പറ്റില്ല. അങ്ങനെ അവനൊരു അസുര ശക്തിയെ വിളിച്ചു വരുത്തുകയാണ്. പക്ഷേ ആ അസുര ശക്തി വന്നതിന് ശേഷം നമ്മുടെ കലിംഗക്ക് രുദ്രഗിരിയുടെ മേൽ വിജയം പ്രാപ്തമാവുകയാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ ഭയാനകമായി നടന്ന കാര്യം എന്ന് പറഞ്ഞാൽ പിന്നെ ഒരിക്കലും ആ ഒരു ദുഷ്ടശക്തി രുദ്രഗിരി, അതായത് നമ്മുടെ കലിംഗ വിട്ട് പോയിട്ടില്ല എന്നാണ് മനസ്സിലാക്കിയിരിക്കുന്നത്. അങ്ങനെ അളവറ്റ നിധി ആ ഒരു കാട്ടിൽ എവിടെയോ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഭയാനകമായ ദുഷ്ടശക്തി ആ നാടിനെ മൊത്തം വിനാശമാക്കുകയാണ്. ആരാണ് വിളിച്ചു വരുത്തിയ അവർക്ക് തന്നെ പണി കൊടുക്കുകയാണ്. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം ഇപ്പുറം, അതായത് നമ്മുടെ കലിംഗയിലുള്ള ഒരു രാജകുമാരി ഒരു മുനിയെ കാണാൻ വേണ്ടി വരികയാണ്. കലിംഗയുടെ ശാപത്തെ എങ്ങനെയെങ്കിലും ഞങ്ങൾക്ക് മാറ്റിത്തരണം. അതിനൊരു വഴി മാത്രമാണ് മുനി പറയുകയാണ്, നിങ്ങളുടെ വംശത്തിൽപ്പെട്ട ഒരാളുടെ ബലി കൊടുക്കണം, പിന്നെ ആ ഒരു യുദ്ധത്തിൽ കാണായ ദേവിയെ പൂജിക്കപ്പെടണം, എന്നാൽ മാത്രമാണ് ഈ ഒരു അസുരനെ ഇവിടെ നിന്ന് നശിപ്പിക്കാൻ വേണ്ടി പറ്റുകയുള്ളൂ. ആ ഒരു അസുരനെ നശിപ്പിക്കാനുള്ള ഒരാൾ നിങ്ങളുടെ വംശത്തിൽ തന്നെ ജനിക്കും, അവനക്കൊരു പ്രത്യേക നക്ഷത്രമായിരിക്കുമെന്നൊക്കെ നമ്മുടെ മുനി പറയുകയാണ്. അങ്ങനെ വേറൊരു വഴിയുമില്ലാന്ന് പറയുകയാണ് നമ്മുടെ മുനി. അങ്ങനെ ആ ഒരു രാജ്ഞി, അതായത് ഒരു രാജകുമാരിയാണ് നമ്മുടെ ഫസ്റ്റ് തന്നെ ഒരു വയ്യാണ്ട് കിടന്നൊരു മുത്തശ്ശി നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, ആ ഒരു മുത്തശ്ശി. അങ്ങനെ സെമീന്ദാർ നേരെ ചെന്നിട്ട് പറയൂ ചോദിക്കുമ്പോൾ ഇതിനൊരു വഴി മാത്രമുള്ളൂ, നിൻ്റെ ബലി മാത്രമാണ് ഇതിനൊരു വഴിയുള്ളൂ. അങ്ങനെ സ്വന്തം ജനങ്ങളെ രക്ഷിക്കാൻ വേണ്ടി നമ്മൾ സെമീന്ദാർ സ്വന്തം ജീവൻ കാട്ടിലോട്ട് പോയി അവൻ മരിച്ചു പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ രവി, അതായത് രവിയും ലിംഗയും കൂടി ഒരു ഗുഹ കണ്ടെത്തുകയാണ്. ലിംഗം നേരെ ആ ഗുഹയുടെ അകത്തോട്ട് കയറുമ്പോൾ പറയുകയാണ്, ഞാൻ ഈ കാട് ഒട്ടുമിക്ക പരിധി നോക്കിയിട്ടും എവിടെയും ആ ഒരു നിധി കാണാൻ പറ്റിയിട്ടുണ്ടായില്ല. രവി, ആ ഒരു നിധി ഈ ഒരു ഗുഹയിൽ ഉണ്ടാകുമെന്നാണ് ഞാൻ ഇപ്പോൾ വിചാരിക്കുന്നതെന്ന് നമ്മൾ ലിംഗ പറയുകയാണ് കേട്ടോ. അങ്ങനെ നേരെ കാട്ട് കാട്ടിൽ നിന്ന് ആ ഗുഹയുടെ അകത്ത് കയറി ആ ഗുഹ ശരിക്കും നോക്കിക്കഴിയുമ്പോൾ നമ്മൾ ലിംഗ ആ ഒരു അളവറ്റ നിധി കാണുകയാണ്. നമ്മൾ രവിക്ക് ശരിക്കും സന്തോഷമാവുകയാണ്, നമ്മൾ വിജയിച്ചിരിക്കുന്നു എന്നൊക്കെ നമ്മുടെ രവിയാണെങ്കിൽ കിടന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയത്താണ് നമ്മൾ രാഘവൻ കുറേ ഗുണ്ടകളെയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് വരികയാണ്. മോനേടാ, നിൻ്റെ കാര്യം തീരുമാനമാക്കാൻ വേണ്ടി ഞാൻ വന്നിരിക്കുന്നതെന്ന് നമ്മൾ ലിംഗ അടുത്ത് പറയുകയാണ്. ലിംഗ ആരാ മോൻ, അവിടെ ഒരു അടി നടക്കുകയാണ്, അടിച്ച് തൂഫാനാക്കുകയാണ് ലിംഗ കേട്ടോ. ഇതേ സമയത്ത് ഭയാനകമായ ഒരു ശബ്ദം അവിടെ നിന്ന് കേൾക്കുമ്പോൾ വേറൊരുത്തൻ, അതായത് നമ്മുടെ രാഘവനെ കൂടെയുള്ള ഒരുത്തൻ, ആ അത് വെറുതെ കേട്ടായിരിക്കുമെന്ന് പറഞ്ഞ് നേരെ പോയി നോക്കുമ്പോൾ എന്തോ അവനെ വലിച്ചെടുത്ത് താഴ്ത്തോട്ട് അറിയുകയാണ്. അവൻ്റെ ചങ്കൊക്കെ പറിച്ചെടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ദുഷ്ടശക്തിയെ ഇപ്പോഴാണ് കാണിക്കുന്നത്. എന്തൊരു വികൃതമായ രൂപം. നമ്മുടെ രവീനെയും നമ്മുടെ ലിംഗനെ ഒന്നും ചെയ്യുന്നില്ല, ബാക്കിയുള്ള എല്ലാവരെയും കടിച്ച് കീറി കൊന്ന് കളയുകയാണ് കേട്ടോ. അങ്ങനെ ആ ഒരു ദേവിയാണ് ഇപ്പം കാണിക്കുന്നത്. പെട്ടെന്ന് തന്നെ നമ്മുടെ രവിക്ക് രവി അവിടെ നിന്ന് ഓടുകയാണ്. ലിംഗ ഒരു വാളെടുത്തുകൊണ്ട് അവർ വരികയാണ്. കാരണം ആ പ്രത്യേക നക്ഷത്രത്തിൽപ്പെട്ട ആൾ നമ്മൾ ലിംഗയാണ്. ലിംഗ ഓടി വന്ന് ആ ഒരു രാക്ഷസൻ്റെ തല നോക്കി വെട്ടുകയാണ്. പെട്ടെന്ന് തന്നെ ആ ഒരു രാക്ഷസന് നശിച്ചു പോവുകയാണ്. അതായത് ഇപ്പം അവതരിക്കപ്പെട്ടിരിക്കുന്നത് നമ്മൾ ലിംഗയുടെ കൂട്ടത്തിൽ രൂപത്തിൽ അവതരിക്കപ്പെട്ടിരിക്കുന്നത് ദേവിയാണ്. ദേവിയുടെ ശക്തി വീണ്ടും പൂജിക്കപ്പെട്ടുകൊണ്ട് വർദ്ധിച്ചിരിക്കുകയാണ്. അങ്ങനെ ലിംഗ തന്നെയാണ് ദേവി, ദേവി തന്നെ ലിംഗ. അങ്ങനെ അവൻ, അതായത് ദുഷ്ടശക്തിയെ, കലിംഗയുടെ ശാപം ഇപ്പം നമ്മുടെ ലിംഗ മാറ്റുകയാണ്. അങ്ങനെ ആ ദേവി ശക്തിയെ കാണിക്കുകയാണ് കേട്ടോ. ഇതേ സമയത്ത് കുറേ സ്വർണ്ണം കിട്ടി അവരിപ്പോൾ കോടീശ്വരാണ്. ഇതേ സമയം രവി ചോദിക്കുകയാണ്, ലിംഗ നമ്മളെ മാത്രം എന്താ അവർ, അതായത് ആ ദുഷ്ടശക്തി എന്താ ഉപദ്രവിക്കാതിരുന്നതെന്ന് ചോദിക്കുകയാണ് നമ്മൾ ലിംഗയുടെ അടുത്ത്. അപ്പം നമ്മുടെ മുത്തമ്മേനെ കാണിക്കുകയാണ്. മുത്തമ്മ ആദ്യമേ ക്ഷേത്രത്തിൽ വെച്ച് നമ്മുടെ ഗൗതമിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളുടെ ഭർത്താവിനൊരു മരണമുണ്ടെന്ന്. അങ്ങനെ ഒരു ചരട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ചരട് രണ്ടുപേരെ കയ്യിൽ കെട്ടിയതുകൊണ്ട് മാത്രമാണ് ആ ഒരു ദുഷ്ടശക്തി ഇവർ ഉപദ്രവിക്കാണ്ടിരുന്നതെന്ന് ഇപ്പോൾ മനസ്സിലാവുകയാണ്. പക്ഷേ അതിനുശേഷം വേറൊരു ദുഷ്ടശക്തി ഈ ഒരു ഭൂമിയിലോട്ട് വരികയാണ്. അപ്പോൾ തന്നെ ദേവി കണ്ണ് തുറക്കുന്നതും കാണിച്ചുകൊണ്ടാണ് ഈ ഒരു സിനിമ അവസാനിക്കുന്നത്. ഇതിലും നല്ലൊരു സിനിമയായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ചാനൽ എന്താണ് സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് ബെല്ലൈക്കോൺ എനേബിൾ ചെയ്യുക. അപ്പോൾ അതുവരെയും കാണാം. ബായ്.